ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ governor ഒപ്പിട്ടില്ലെങ്കിൽ idukki യിലെ പതിനൊന്നേ പതിനൊന്നേകാൽ ലക്ഷം കർഷകരെയും കൊണ്ട് വളയുമ കൊണ്ടുവന്ന് rajbhavan വളയുമെന്ന് m m mani. കുടുംബസ്വത്ത് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, ബില്ലിൽ ഒപ്പിട്ടാൽ മതി. ആരെങ്കിലും പറഞ്ഞാൽ bill ഒപ്പിടാത്തതെങ്കിൽ governor അത് വ്യക്തമാക്കണം. അണ്ണാക്കിൽ പിണ്ണാക്ക് പൊടിക്കരുതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഞങ്ങളെ ആവശ്യമില്ലാത്ത കുഴപ്പത്തിലേക്ക് നയിക്കാതിരുന്നാൽ ഗവർണർക്ക് നല്ലതാണ്. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ അറിയാൻ മേലെ ഇത്രേ ഒരു ഒരു ഇങ്ങനെ ഞാൻ ഇനിയിപ്പോ എന്നതാ അതിനെപ്പറ്റി പറയുക. തമാശല്ല. പേരും ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്നവരും തമ്മിലുള്ള പൊരുത്തം എന്താ? അപ്പോ എന്ത് പണിയും പുള്ളി ചെയ്യുമെന്നാണ് എന്റെ അർത്ഥം. അതാ. അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അവര് ഇത്തരം ഒരാളെ ഗവർണറായി വെക്കുകയില്ല. അതുകൊണ്ട് എന്ത് പറഞ്ഞ പണിയും അദ്ദേഹം ചെയ്യും. നമ്മളിപ്പോ ചെറുക്കല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മൾ ഇങ്ങനെ വന്നപ്പോ അദ്ദേഹം നേരെ തൊടുപുഴയ്ക്ക് പോയിരിക്കുക. ഇനി വീണ്ടും നമ്മൾ ഇങ്ങനെ വരുമ്പോ പുള്ളി എങ്ങോട്ട് പോകും? ഡൽഹിക്ക് പോകുമെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഗവർണർക്കറിയില്ല മലയോര ജനതയെ. ആർ ശങ്കറിന്റെ ഗവൺമെന്റ്, പട്ടം താണുപിള്ളയുടെ ഗവൺമെന്റുകൾ കുടിയൊഴിപ്പിച്ചപ്പോ അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് idukki യിലെ മലയോര ജനതയ്ക്കുള്ളത് എന്ന കാര്യം arif muhammed khan മനസ്സിലാക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.